ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഈ നല്ല മഴയല്ലേ, വീഡിയോ എടുക്കാനും ഒന്നും പറ്റുന്നില്ല. ഇന്ന് കുറച്ചൊരു ഇതുണ്ട് കേട്ടോ ഞങ്ങളവിടേക്കൊക്കെ. ഇത് അരേലിയാണ്. ഈ അരേലിയേൻ്റെ ചെടികൾ ചെറിയ തൈകൾ ഇരുപത് രൂപ മുതൽ നൽകുക. പിന്നെ വലിയ തൈകൾ വേണ്ടവർക്ക് വലുതുണ്ട്. ഇതൊരു വെരിഗേറ്റഡ് അരേലിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപ, റൂട്ട് വന്ന തൈക്ക് ഇരുപത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് എപ്പിഷ്യൻ്റെ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഓരോ തൈക്കും പത്ത് രൂപയുള്ളൂ കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ എല്ലാം വളർത്താം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒരു റൗണ്ടുള്ള സ്ഥലത്ത് വളർത്തിയതാണ്. സെയിലിന് വേണ്ടി അല്ലാണ്ടും വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇത് കുറുന്തോട്ടി എന്ന് പറയും. ഇത് നമുക്ക് ഹാങ്ങിങ് ആയി വളർത്താം. ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. അങ്ങനെ ബുഷിയായിട്ടും വളർത്താം, ഹാങ്ങിങ് ആയിട്ടും വളർത്താം കേട്ടോ. ഈ ക്രോട്ടൺ ചെടീൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് രൂപയുള്ള, റൂട്ട് വന്ന തൈക്ക് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നല്ല ഭംഗിയാണ് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ. ഇത് ഒരു ഇത് ഇതിലൊരു പൂവും ഉണ്ടാവും. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല വെയിലാവുമ്പോൾ നല്ല മഞ്ഞ കളറാവും. ഇതിലൊരു വെള്ള പൂവുണ്ടാവും കൊല കൊലയായിട്ട്, കുറേ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപ, റൂട്ട് വന്ന തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അടിപൊളിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. നമുക്കൊരു പോട്ടിലൊക്കെ വെച്ചാൽ അടിപൊളിയാട്ടോ. ഇതും ഒരു അരേലിയാണ്. ഇതും ബുഷിയായിട്ട് വളർത്താൻ അടിപൊളിയാട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന തൈയുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ റൂട്ട് വന്ന തൈ. ബാക്കിയൊക്കെ സെയിലായിപ്പോയി. ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗി, ഒരു നല്ലൊരു പച്ച കളർ. അത് റോസ് കളറ് തെച്ചിയാണ്. ഇത് കുറ്റിച്ചെടിയാണ്. അതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളേ. എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് ടൈപ്പ് ഓർക്കിഡ് സെയിലിനുണ്ട്. ഓരോന്നിനും അൻപത് രൂപയാണ്. വയലറ്റും ഈ മിക്സഡ് കളറുമാണ് ഉള്ളത്. പിന്നെ റോസിൻ്റെ വള്ളി റോസേൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. പത്ത് രൂപയുള്ളൂ കേട്ടോ വള്ളി റോസേൻ്റെ കട്ടിങ്സിന്. റൂട്ട് വന്ന തൈ വേണ്ടവർക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക്. ഡി ടി ഡി സി വഴിയാണ് ഞാൻ ചെടികളെല്ലാം അയക്കാറ്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. ഇത് ലക്കി ബാമ്പാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളുണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് രൂപയുള്ള. ഇത് നല്ലൊരു ഭംഗിയുള്ള ചെമ്പരത്തി കേട്ടോ. നൊസ്റ്റാൾജിയ ഉള്ളവർക്ക് ഞാൻ കട്ടിങ്സ് ഫ്രീ ആയിട്ട് തരും കേട്ടോ. പത്ത് ഇത് മന്ദാരാണ്. മന്ദാരത്തിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ള. വിത്ത് വേണ്ടവർക്ക് വിത്തും ഉണ്ട് കേട്ടോ.
അടിപൊളിയാണ്. കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താം. അങ്ങനത്തെ ഓരോരോ വിത്തിന്റെ ഇതിനും പത്ത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ പൂവുണ്ടാവും എല്ലാ കാലത്തും. ഡിഫൻ പാച്ചിയൻ്റെ ഈ വലിയ തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ള. സ്നേക്ക് പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഓരോരോ തൈകൾക്കും. ഞാൻ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചതാട്ടോ, എനിക്ക് സ്ഥലമില്ലാത്തതിനെ കൊണ്ട്. ഇത് മോൺസ്ട്ര മോൺസ്ട്രയാണ്. മോൺസ്ട്രേൻ്റെ ഓരോരോ കട്ടിങ്സിനും പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന തൈകൾ വേണ്ടവർക്ക് ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ വലിയ മെച്ചേർഡായ മോൺസ്റ്റർ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഈ പെനിവേട്ട് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടെല്ലാം വെക്കാൻ ബെസ്റ്റാണ്. ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഒരു പോട്ടിൽ വെക്കാൻ മാത്രം. ബോർഡർ ഗ്രാസ് ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും. ഇതൊരു ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് രൂപയല്ലേ. നല്ല ഭംഗിയാണ്. ബുഷിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വള്ളി റോസയാണ്. ഞാൻ പറഞ്ഞ ഇതിൽ കൊല കൊലയായിട്ട് പൂവുണ്ടാവും കേട്ടോ. മഴയത്തും വേനലിലും എല്ലാം പൂവുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. നാടൻ വള്ളി റോസയാണേ. ഇതിൽ പൂവുള്ള പൂവെല്ലാം തൊഴിഞ്ഞു പോയതാട്ടോ. പൂവുള്ള സമയത്ത് എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല. നിങ്ങൾക്ക് കാണുമെന്നറിയില്ല. ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാവും കേട്ടോ. അന്നപ്പോൾ പൂവെടുത്ത് വെക്കാനുള്ള സമയം കിട്ടിയില്ല. കണ്ടില്ലേ, നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അഞ്ചും പത്തും പൂ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാവും ഈ ഒരു കൊലയിൽ. പ്രത്യേക കയറിങ് ഒന്നും വേണ്ട, നന്നായി ഉണ്ടായിക്കോളും. ഈ അഗ്ലോണിമേൻ്റെ തൈകൾ മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പോട്ട് ഫുള്ള് വേണ്ടവർക്ക് അങ്ങനെയും നൽകും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. അധികം വെയിൽ വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് സൺഷൈൻ്റെ അടിയിലോ വെയിൽ കൊള്ളാത്ത എവിടെ വേണമെങ്കിൽ വെക്കാം. അതാ ഞാൻ പറഞ്ഞത് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ ബെസ്റ്റാണ്. ഈ സിങ്കോണിയത്തിൻ്റെ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകിയ രണ്ട് സിങ്കോണിയത്തിൻ്റെ തൈകൾ ഇരുപത് രൂപയ്ക്ക്. ഇതൊരു കലാത്തിയാണ്, അത് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇതൊരു ക്രോട്ടൺ ചെടിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ലീഫ് മെല്ലെ വളരുള്ളൂ കേട്ടോ. ഈ ചെടി നാൽപ്പത് രൂപയാണ്. റൂട്ട് വന്ന ഇത്ര പോകുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക്. ഇത് ബാമ്പു ചെടീൻ്റെ തൈകളാണ്. ഇതിൻ്റെ ഓരോരോ തൈകളും ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു കൂട്ടായിട്ട് ഒരു പോട്ടിൽ സെറ്റ് ചെയ്താൽ അടിപൊളിയാട്ടോ.
ഈ ചെമ്പരത്തിൻ്റെ ഒക്കെ കട്ടിങ്സിൻ്റെ വേണ്ടവർക്ക് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇത് കലേഡിയാണ്. ഈ കലേഡിയത്തിൻ്റെ ഓരോരോ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഇത്ര പോന്ന ബാമ്പുവിൻ്റെ തൈകളാണ് നിങ്ങൾക്ക് ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകുക. ഇതൊരു പോട്ടിലിങ്ങനെ സെറ്റായി വെച്ചാൽ തിക്കായി നിൽക്കണം, അപ്പോൾ നല്ല ഭംഗിയാണ്. പോട്ടിലും വയ്ക്കാം, അല്ലാണ്ടും വയ്ക്കാം കേട്ടോ. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ട് ഫുള്ളിൽ വയ്ക്കാൻ മാത്രം നൽകും കേട്ടോ. ഇതിൽ മെലസ്റ്റോമേൻ്റെ അങ്ങനത്തെ ഒരു പൂവുണ്ടാവുക. ഇത് ഫിലോഡെൻഡ്രോൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ടുള്ള കട്ടിങ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകുക. നല്ല നല്ല രീതിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് വളർത്തുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ മഞ്ജുള പോത്തോസിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളേ. പത്ത് രൂപയ്ക്ക് രണ്ടും മൂന്നും കട്ടിങ്സ് എല്ലാം നൽകും കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ ചെടി ഇത്രയും ചെടിക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളേ. ഇനി പോട്ട് ഫുള്ളായിട്ട് ബുഷി വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. ഈ ബിഗോണിയേൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത്രയും പോകുന്ന തൈകൾക്ക് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു വെൽവെറ്റ് മോഡൽ തോന്നും ഇതിൻ്റെ ലീഫ്. ഇതിനധികം വെയിൽ വേണ്ട കേട്ടോ. വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ അപ്പോൾ ലീഫിൻ്റെ ഭംഗി പോവും. ഇത് ഒരു ഡ്രസ്സീനിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ ഈ റോസിലൊരു വെള്ള ലൈനും കൂടെ വരും, കണ്ടില്ലേ? വെള്ളയും പച്ചയും റോസും ആയിട്ടുള്ള ഇതിൻ്റെ ചെറിയ തൈകളുമുണ്ട്, കുറച്ച് വലുപ്പമുള്ള തൈകളുമുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഹൈറ്റിൽ വളർത്തിയാണ്. ഇതിൻ്റെ അത് കുറച്ച് കുറച്ച് വലിപ്പമുള്ള തൈയാട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ ഇത്രയും പോകുന്ന തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇനി ചെറിയ തൈ വേണ്ടവർക്ക് ഇതിൽ ചെറിയ തൈയുണ്ട് കേട്ടോ. ആ തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ചെറിയ തൈയുണ്ട്, കണ്ടില്ലേ? ചെറിയ തൈയാണ്, നോക്കിയിട്ട് വാങ്ങിക്കാതാ. അടിയിലതാ ചെറിയ തൈയുണ്ട്, അതിന് ഇരുപത് രൂപയുള്ള. മറ്റേ ആ വലിയ തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇതൊരു ക്രോട്ടൺ ചെടിയാണ്. നല്ല വെയിലത്ത് വെച്ചാൽ മെറൂണ്, പച്ച, മഞ്ഞ എല്ലാം കൂടെ കലർന്ന ഒരു ചെറിയ ലീഫുമായിട്ടില്ല നാൽപ്പത് രൂപയാണ്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക്. ഇതൊരു ലെൻഡാനയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ള. ഇതൊരു ക്രോട്ടൺ ചെടിയാട്ടോ, മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയുള്ളൂ കേട്ടോ കട്ടിങ്സിന്. ഇതൊരു ഡ്രസ്സിനെയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളേ. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള അരേലിയാണ്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ, മഞ്ഞ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ആ തൈക്ക്. നല്ല വള്ളി നല്ല വണ്ണം വെച്ച ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാട്ടോ. നല്ല മധുരമാണ്. മഞ്ഞ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. നല്ല മധുരമാണ്. ഇത് അരേലിയൻ്റെ കുറേ ചെടികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബുഷിയായിട്ട് വേണ്ടത് ബുഷിയായിട്ടുമുണ്ട്. ഇത് വെള്ളക്കൊന്നേൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ, പത്ത് രൂപയുള്ളൂ കേട്ടോ കട്ടിങ്സിന്. പിന്നെ പെൻഡാസിൻ്റെ മൂന്ന് കളറുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ. റൂട്ട് വന്ന ഹെൽത്തി ആയ തൈക്ക് ഇരുപത്തഞ്ച് രൂപ. ഈ കലേഡിയത്തിനൊക്കെ ഇരുപത് രൂപയുള്ളേ. ക്രോട്ടൻ ചെടി കുറേ ക്രോട്ടൻ ചെടികളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. കുറേ ചെടികൾ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതാണ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നത്. പെൻഡാസിൻ്റെ കുറേ തൈകളുണ്ട് കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നൽകി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതിൻ്റെ എല്ലാ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഈ വെള്ളക്കൊന്നേൻ്റെ കട്ടിങ്സും ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ പത്ത് രൂപയുള്ളൂ. ഈ മഴക്കാലത്ത് നമുക്കെല്ലാം വേഗം പിടിച്ച് കിട്ടും. നമ്മൾ കുറച്ച് സമയത്ത് കുറച്ച് കാലം കുറച്ച് ദിവസങ്ങളിൽ എവിടെയെങ്കിലും നല്ലോണം മഴ കൊള്ളാണ്ട് വയ്ക്കുക. നല്ലോണം റൂട്ട് പിടിച്ചു കഴിഞ്ഞ ശേഷം പുറത്തേക്ക് വെച്ചാൽ മതി. ഇതൊക്കെ അടിപൊളി ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത്രയും പോകുന്ന ഹെൽത്തി അല്ല വലിയ തൈക്ക് നാൽപ്പത് രൂപയാണ്. അതിൻ്റെ എല്ലാം കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. ഇതാ വെള്ളക്കൊന്നേൻ്റെ കുറേ ചെടികളുണ്ട്. ഈ ചുവപ്പ് പൂവിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് നൽകുക. അതിൻ്റെയൊക്കെ റൂട്ട് വന്ന ഹെൽത്തി അല്ല തൈകൾ വേണ്ടവർ പറഞ്ഞാൽ മതി. വലിയ തൈ ഇത്രയും പോകുന്ന തൈ തന്നെയാണ് നൽകുക. നിങ്ങൾക്ക് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് നൽകും. ബിഗോണിയേൻ്റെ കുറേ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ചുവപ്പും വെള്ളയും മാത്രമേ ഉള്ളൂ. കട്ടിങ്സിന് പത്ത് രൂപയുള്ളേ. റൂട്ട് വന്ന തൈ വേണ്ടവർക്ക് അതുകൊണ്ട്. ഈ വെള്ളപ്പൂവ് ഒരു തരം ഓർക്കിഡാണ് കേട്ടോ, ഒരു ടൈപ്പ് ഓർക്കിഡാണ്. ഇതിലിങ്ങനെ കൊല കൊലയായിട്ട് പൂവുണ്ടാവും. ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരു തൈക്ക്. ഇത് അറേബ്യൻ കുറ്റിമുല്ല കേട്ടോ. നല്ല അടിപൊളി റോസ് പൂവിന് ചെറിയ റോസ് പൂ ഉണ്ടാവുന്ന മാതിരി പൂവാണ് ഉണ്ടാവുക. വലിയ തൈക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. പൂ ഉണ്ടോണ്ട് നിൽക്കുന്ന തൈയാണ്. ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത്രയും ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ അഗ്ലോണിമ, ഇത് ഓർഡിനറി അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകളും മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. വലിയ തൈകളാണ്. ഓർഡിനറി അഗ്ലോണിമ, ഒരു സാധാ അഗ്ലോണിമ ആണെങ്കിലും ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മോൺസ്ട്രേൻ്റെ ഇത്രയും പോകുന്ന തൈകളുണ്ട്. നാൽപ്പത് രൂപേൻ്റെ ഒക്കെ തൈകളുണ്ട് കേട്ടോ. ഇരുപത് രൂപേൻ്റെ തൈകളുണ്ട്. ഇത് വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ ഒരു വെള്ളപ്പൂവ് കൊല കൊലയായിട്ടുണ്ടാവും. മെക്സിക്കൻ സോഡ് എന്നാണ് ഈ വാട്ടർ പ്ലാന്റിൻ്റെ പേര്. ഇതിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരു തൈക്ക്.
ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകൾക്കും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇത് എൻ്റെ അടുത്തുള്ള മോൺസ്റ്റർ കേട്ടോ. ഇതിലിങ്ങനെ ലീഫിലിങ്ങനെ ഡിസൈൻ വരാൻ കുറച്ച് താമസം എടുക്കും. നമ്മളൊരു ഈ മോൺസ്റ്ററിൻ്റെ ചെറിയൊരു ചെടി വാങ്ങിച്ചിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് വളർത്തിയാൽ വേഗം വലുതാവും. എന്നിട്ട് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വേഗം ഡിസൈൻ വരും. അല്ലെങ്കിൽ ഒരു താമസം എടുക്കും വരാൻ. വേഗം എന്നല്ല, കുറച്ച് താമസം എടുക്കും കേട്ടോ. അങ്ങനെ ലീഫിലിങ്ങനെ ആവാൻ. ഇനിയും ഇതിൽ ലീഫിൽ ഇതാവാ ഡിസൈൻ വരാണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ ഒരു പോട്ടിൽ വെച്ചാൽ. ഈ ചെടി വേണ്ടവർക്ക് ഈ ചെടി തരും കേട്ടോ. പക്ഷെ ഇതിന് നല്ല വില ഉണ്ട് കേട്ടോ. നല്ല വില എന്നല്ല, മറ്റേ കട്ടിങ്സ് നമ്മൾ ചെറിയ കട്ടിങ്സ് കൊടുക്കുന്ന മാതിരി അത് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും. കട്ടിങ്സ് റൂട്ട് വന്ന തൈകൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നൽകും. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ടിങ് നന്നേ കുറവാണ്. ചെടികൾ ഞാൻ നന്നായി വില കുറഞ്ഞിട്ട് തന്നെയാണ് നൽകാറ്. എന്നോട് ചെടി വാങ്ങിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഞാൻ കട്ടിങ്സൊക്കെ നൽകുമ്പോൾ കണക്കായിട്ടല്ല കേട്ടോ നൽകാറ്, കുറച്ചധികം നൽകാറുണ്ട്. നല്ല ഭംഗിയില്ലേ ഈ പൂ കാണാൻ? ഇത് തൈകളാവുന്നേ ഉള്ളൂ കേട്ടോ.